ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. ദ്വിരാഷ്ട്ര പര്യടനം തുടരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാൽദീവ്സ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവുമായി പ്രതിനിധിതല ചർച്ചകൾ നടത്തി. വർഷകാല സമ്മേളനത്തിന്റെ അഞ്ചാം ദിവസവും പ്രക്ഷുബ്ധമായി പാർലമെന്റ്. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. സഭയുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിനായി ഇന്ന് സർവകക്ഷി യോഗം ചേർന്നു. സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഭൂരിഭാഗം സംഘടനകളും തീരുമാനത്തെ സ്വാഗതം ചെയ്തതായും മന്ത്രി. സൌമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ നാല് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഗോവിന്ദച്ചാമിയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റും. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരും. 7 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. മാഞ്ചസ്റ്റർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് പുരോഗമിക്കുന്നു. വാർത്തകൾ വിശദമായി. ദ്വിരാഷ്ട്ര പര്യടനം തുടരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാൽദീവ്സ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവുമായി പ്രതിനിധിതല ചർച്ചകൾ നടത്തി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. മാൽദീവ്സ് പ്രസിഡന്റുമായുള്ള പ്രധാനമന്ത്രിയുടെ ഉഭയകക്ഷി ചർച്ചയ്ക്ക് പിന്നാലെയാണ് പ്രതിനിധിതല ചർച്ച നടന്നത്. യുകെ പര്യടനം പൂർത്തിയാക്കി ഇന്ന് രാവിലെ മാൽദീവ്സിലെത്തിയ ശ്രീ മോദിക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. ഗാർഡ് ഓഫ് ഓണറും ഗൺ സല്യൂട്ടും നൽകിയാണ് പ്രധാനമന്ത്രിയെ മാൽദീവ്സ് വരവേറ്റത്. മാൽദീവ്സ് സ്വാതന്ത്ര്യപ്രാപ്തിയുടെ 60-ാം വാർഷികാഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നാളെ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം അവസരമൊരുക്കും. അയൽപക്ക രാജ്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്ന ഇന്ത്യൻ നയത്തിലും മഹാസാഗർ ദർശനത്തിലും അതീവ പ്രാധാന്യമാണ് മാൽദീവ്സിന് ഉള്ളത്. വർഷകാല സമ്മേളനത്തിന്റെ അഞ്ചാം ദിവസവും പ്രക്ഷുബ്ധമായി പാർലമെന്റ്. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ബീഹാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. കാർഗിൽ യുദ്ധത്തിലെ ഇന്ത്യൻ സായുധ സേനയുടെ ത്യാഗങ്ങളെ കാർഗിൽ വിജയ് ദിവസിന് മുന്നോടിയായി ലോക്സഭ അനുസ്മരിച്ചു. രാജ്യത്തിനായി ജീവൻ സമർപ്പിച്ച ധീര സൈനികരുടെ ത്യാഗങ്ങളെ രാജ്യം എക്കാലവും ഓർമ്മിക്കുമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള പറഞ്ഞു. പ്രശസ്ത നടൻ കമലഹാസൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് രാജ്യസഭ ഇന്ന് സാക്ഷ്യം വഹിച്ചു. വർഷകാല സമ്മേളനത്തിൽ സഭയുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പുവരുത്താൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ നേതൃത്വത്തിൽ ഇന്ന് സർവകക്ഷി യോഗം ചേർന്നു. BJP, Congress, SP, JDU, TMC ഉൾപ്പെടെയുള്ള കക്ഷി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു.
സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് സർക്കാരിന്റെ തീരുമാനം ഭൂരിഭാഗം വരുന്ന സംഘടനകളും അനുകൂലിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി. ഈ വർഷം നിലവിൽ നിശ്ചയിച്ച രീതി തുടരുമെന്നും പുതിയ മാറ്റങ്ങൾ അടുത്ത അധ്യയന വർഷം പരിഗണിക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
CMS, KPSMA, Aided School Management Association, Madrasa Board, Muslim Education Society, LMS, SN Trust, SNDP Yogam Schools, Kerala Aided School Management Association, Samastha EK, AP വിഭാഗം, NSS schools തുടങ്ങിയ കേരളത്തിലെ എല്ലാ എയ്ഡഡ് മാനേജ്മെന്റിനെയും പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ പങ്കെടുത്തിരുന്നു. അഭിപ്രായങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് വിശദീകരിച്ചു. മഹാഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഗവൺമെന്റിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു അവർ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർ തീരുമാനം വൈകിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളം സമർപ്പിച്ച ഹർജികൾ പിൻവലിക്കാൻ സുപ്രീംകോടതി അനുമതി നൽകി. ഹർജി പിൻവലിക്കാനുള്ള സംസ്ഥാനത്തിന്റെ നീക്കത്തിനെതിരെ കേന്ദ്ര സർക്കാർ ഉയർത്തിയ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ തീരുമാനം. Justice PS Narasimha, justice AS Chandurkar എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിഷയം പരിഗണിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് സൌമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമി തടവുചാടിയ സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ ജയിൽ ഡിജിപി ബൽറാം കുമാർ ഉപാധ്യായ ഉത്തരവിട്ടു. ഇന്ന് ജയിൽ ഡിജിപിയുടെ സെൻട്രൽ ജയിൽ സന്ദർശനം നടക്കാനിരിക്കെയാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. ഇയാളെ പിന്നീട് തളാപ്പിൽ ആളൊഴിഞ്ഞ പുരയിടത്തിലെ കിണറ്റിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. പിന്നീട് കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി. ഗോവിന്ദചാമിയെ നാളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ പ്രതിഷേധമുയർത്തി പ്രതിപക്ഷ പാർട്ടികൾ. ജയിൽ ചാട്ടത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ജയിലിനുള്ളിൽ നിന്നും പുറത്തുനിന്നും ഗോവിന്ദചാമിക്ക് സഹായം കിട്ടിയെന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് സംവിധാനത്തിലുണ്ടായ നിലവാര തകർച്ച കൂടിയാണ് ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിലൂടെ വ്യക്തമാകുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. സംഭവത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് യുവമോർച്ച കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാർച്ച് നടത്തി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
അശ്ലീല ഉള്ളടക്കങ്ങൾ പ്രദർശിപ്പിച്ചതിന് രാജ്യത്തെ 25 OTT വെബ്സൈറ്റുകൾക്കും ആപ്ലിക്കേഷനുകൾക്കും നിരോധനം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. സഭ്യേതരവും ലൈംഗികപരവുമായ ഉള്ളടക്കങ്ങൾ നിറഞ്ഞ പ്ലാറ്റ്ഫോമുകൾക്കാണ് വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിയത്.
ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് പള്ളിയോട സേവാ സംഘം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ ഉയർത്തിയ ആരോപണം വസ്തുതാ വിരുദ്ധമാണെന്ന് ദേവസ്വം ബോർഡ്. ആറന്മുള വള്ളസദ്യയെ കച്ചവടവൽക്കരിക്കുകയല്ല, മറിച്ച് ജനകീയവൽക്കരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്തതെന്നും മറുപടിയിൽ പറയുന്നു. ഭക്തരുടെ ആവശ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് 250 രൂപ ഈടാക്കി മുൻകൂർ കൂപ്പൺ നൽകി വള്ളസദ്യയിലെ വിഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ സദ്യ ക്ഷേത്രസന്നിധിയിൽ വച്ച് നൽകാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. 250 രൂപയും പള്ളിയോട സേവാ സംഘത്തിന് തന്നെ നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. അതേസമയം പാരമ്പര്യം തെറ്റിച്ചുള്ള വള്ളസദ്യ അംഗീകരിക്കാനാകില്ലെന്നും തീരുമാനം ദേവസ്വം ബോർഡ് പുനഃപരിശോധിക്കണമെന്നും വ്യക്തമാക്കി പള്ളിയോട സേവാ സംഘം വള്ളപ്പാട്ട് പാടി പ്രതിഷേധ പ്രകടനം നടത്തി. കാഞ്ഞങ്ങാട് മറിഞ്ഞ ഗ്യാസ് ടാങ്കർ ലോറി ഉയർത്തുന്നതിനിടെ ക്രെയിൻ തട്ടി ടാങ്കറിന്റെ വാൽവ് പൊട്ടി വാതക ചോർച്ച. പരിസര പ്രദേശത്തു നിന്നും ആളുകളെ മാറ്റി. വിശദാംശങ്ങളുമായി ആകാശവാണി കാസർഗോഡ് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
പോലീസും ഫയർഫോഴ്സും ചേർന്ന് ചോർച്ച അടക്കാനുള്ള ശ്രമം നടത്തിവരികയാണ്. മംഗളൂരുവിൽ നിന്ന് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ വിദഗ്ധ സംഘം കാഞ്ഞങ്ങാട്ടെത്തി പരിശോധന നടത്തി. മറ്റൊരു ടാങ്കിലേക്ക് വാതകം മാറ്റുന്നതിനുള്ള ശ്രമം വിദഗ്ധ സംഘം നടത്തിവരികയാണ്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും 500 മീറ്റർ ചുറ്റളവിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുകയോ അടുപ്പ്
ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവ്. ഈ മാസം 31 വരെ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയാണ് തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കുറവ് നൽകുന്നത്. സപ്ലൈകോയിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ 10% വരെ അധിക വിലക്കുറവ് വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കും. ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് കോടഞ്ചേരി പഞ്ചായത്തിലെ ചാലിപ്പുഴയിൽ തുടക്കമായി. കേരള ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala adventure tourism promotion society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവ ഇന്ത്യൻ കയാക്കിംഗ് ആന്റ് കനോയിംഗ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടുകൂടിയാണ് സംഘടിപ്പിക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
പുഴയിൽ സാഹസിക കാഴ്ചകളുമായി 11ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിനാണ് തുടക്കം കുറിച്ചത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് MLA നിർവഹിച്ചു. ആദ്യ ദിനം ഒളിമ്പിക്സ് മത്സരയിനമായ എക്സ്ട്രീം സ്ലാലോമായിരുന്നു നടത്താൻ നിശ്ചയിച്ചിരുന്നെങ്കിലും ജലനിരപ്പ് അധികമായതിനാൽ അമേച്ചർ ബോട്ടർ ക്രോസ് മത്സരത്തോടെയാണ് തുടങ്ങിയത്. USA, Russia, Italy, New Zealand, Chile, Ukraine തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ കയാക്കിംഗിൽ മാറ്റുരക്കുന്നുണ്ട്. കേരള ടൂറിസത്തിന്റെ ആഭിമുഖ്യത്തിൽ Kerala adventure tourism promotion society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിംഗ് അസോസിയേഷന്റെ സാങ്കേതിക സഹായവും മത്സരത്തിനുണ്ട്.
ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസിന്റെ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനമായ ജ്ഞാനസഭയ്ക്ക് പിറവം വെളിയനാട് ആദിശങ്കര നിലയത്തിൽ ഇന്ന് തുടക്കം. 4 ദിവസത്തെ ജ്ഞാനസഭയിൽ RSS Sarvasanghchalak Mohan Bhagwat പങ്കെടുക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. മറ്റെല്ലാ ജില്ലകളിലും മഞ്ഞ ജാഗ്രതയാണ്. നാളെയും 7 ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും മറ്റെല്ലാ ജില്ലകളിലും മഞ്ഞ ജാഗ്രതയും നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം 28 വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തി. ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ മറ്റന്നാൾ രാത്രി 8:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മാഞ്ചസ്റ്റർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് പുരോഗമിക്കുന്നു. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 353 റൺസ് എന്ന നിലയിലാണ് ഇംഗ്ലണ്ട്. 358 റൺസാണ് ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. ദ്വിരാഷ്ട്ര പര്യടനം തുടരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാൽദീവ്സ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവുമായി പ്രതിനിധിതല ചർച്ചകൾ നടത്തി. വർഷകാല സമ്മേളനത്തിന്റെ അഞ്ചാം ദിവസവും പ്രക്ഷുബ്ധമായി പാർലമെന്റ്. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. സഭയുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിനായി ഇന്ന് സർവകക്ഷി യോഗം ചേർന്നു. സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഭൂരിഭാഗം സംഘടനകളും തീരുമാനത്തെ സ്വാഗതം ചെയ്തതായും മന്ത്രി. സൌമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമി ജയിൽ ചാടിയ സംഭവത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഗോവിന്ദചാമിയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റും. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരും. 7 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. മാഞ്ചസ്റ്റർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് പുരോഗമിക്കുന്നു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.